ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. പലപ്പോഴും ഒ പിയിലെത്തുന്ന പേഷ്യൻസിൽ അധികം പേരും പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ് അവർക്ക് ഈ കഴുത്ത് വേദനയും കഴുത്ത് കഴപ്പും ഉണ്ടാകുന്നുണ്ട് എന്നുള്ള നിലയ്ക്ക്. സാധാരണ നമുക്ക് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം വരുമ്പോൾ എല്ലാവരും ആദ്യം ചിന്തിക്കുന്നത് ഇത് തേയ്മാനം കൊണ്ടാണോ നമുക്ക് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്നതെന്നാണ്. എപ്പോഴും തേയ്മാനം കൊണ്ട് മാത്രമായിരിക്കില്ല ഒരു പക്ഷേ നമുക്ക് ഈ കഴുത്ത് കഴപ്പും അതുപോലെ തന്നെ നമുക്ക് ആ ഭാഗങ്ങളിലായിട്ടുള്ള വേദനയും കഴുത്ത് ചിലപ്പോൾ നമുക്ക് തിരിക്കാൻ പറ്റില്ല, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് നമുക്ക് കഴുത്ത് വേദന ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റും. നേരത്തെ മുട്ടുവേദനയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു കിഴി, അതായത് ഉപ്പ് ഉപയോഗിച്ചിട്ടൊരു കിഴി പറഞ്ഞു, അത് ഒരുപാട് പേർക്ക് ഫലപ്രദമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കഴുത്ത് വേദനയ്ക്ക് നമുക്ക് തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു കിഴി ഞാൻ സാധാരണക്കാർക്ക് വേണ്ടി മാത്രമാണ്. നിങ്ങൾക്കിപ്പോൾ ഒരുപാട് പൈസയൊക്കെ ഉണ്ട്, ഒരു ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. പക്ഷെ വീട്ടിൽ ഇപ്പോൾ സാധാരണക്കാർക്ക് അതിനൊന്നും സാധിക്കാത്തവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു ചെറിയൊരു കിഴി ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന രണ്ട് തരത്തിലുള്ള വ്യായാമം, അതായത് കഴുത്തിനുണ്ടാവുന്ന സ്റ്റിഫ്നെസ് മാറാൻ വേണ്ടിയിട്ടുള്ള രണ്ട് തരത്തിലുള്ള വ്യായാമങ്ങൾ ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നമുള്ളവരാണെങ്കിൽ പൂർണ്ണമായിട്ടും കണ്ട് മനസ്സിലാക്കണം എന്നുകൂടി പറയുകയാണ്. അപ്പോൾ സാധാരണ നമുക്കിപ്പോൾ കഴുത്ത് വേദന വരുന്നുണ്ടെങ്കിൽ പ്രായഭേദമന്യേ ഇന്ന് ആർക്ക് വേണമെങ്കിലും നമ്മുടെ നാട്ടിൽ കഴുത്ത് വേദന ഉണ്ടാകാമെന്നൊരു അവസ്ഥയാണ്. കാരണം നമ്മൾ ഒരുപാട് സമയം കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുന്നത്, മൊബൈൽ ഫോണിലേക്ക് നമ്മളിങ്ങനെ കഴുത്ത് അല്ലെ തല താഴ്ത്തി വെച്ചിട്ട് ഒരുപാട് സമയം നോക്കിയിരിക്കുന്നത്, പുസ്തകം വായിക്കുന്നത്, നമ്മളെ വായനാശീലം തന്നെ ഒരുപാടായി കഴിഞ്ഞാൽ നമുക്ക് കഴുത്ത് വേദന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു കാരണം കൊണ്ടുള്ള വേദനകളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ബ്രേക്ക് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ നമ്മൾ എന്തായാലും ഒന്ന് എഴുന്നേറ്റ് നടക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിലേക്ക് എൻഗേജ് ചെയ്യുകയോ കഴുത്ത് ജസ്റ്റ് ഒന്ന് ചലിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഈ ഒരു സമയത്ത് നല്ല ആശ്വാസം കിട്ടുന്ന ഒന്നാണ്. ഇനി അമിതമായിട്ട് ഭാരം വലിച്ചെടുക്കുന്ന, അതായത് നമ്മൾ കുനിഞ്ഞ് ഭാരം എടുത്തു കഴിഞ്ഞാലും തലയിൽ ഭാരം ചുമന്നു കഴിഞ്ഞാലും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് അമിത ഭാരം എന്നാണ് ഉദ്ദേശിച്ചത്, ചെറിയ വെയിറ്റ് എടുക്കുന്നതല്ല. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ദൂരം ബൈക്ക് ഓടിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ നമുക്ക് ബൈക്ക് ഓടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നട്ടെല്ലിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഉണ്ടാകാം. അതുപോലെ തന്നെ ഒരുപാട് വെയിറ്റ് കൂടിയിട്ടുള്ള ഹെൽമെറ്റ് നമ്മൾ കഴുത്തിൽ വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകാം. ഇനി ഒരുപാട് നേരം ഇരുന്നു കൊണ്ടുള്ള ജോലികൾ ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ നമ്മൾ കിടക്കുന്ന, അതായത് ഉറങ്ങാനായിട്ട് കിടക്കുമ്പോൾ നമ്മൾ വാക്കല്ലാത്ത പൊസിഷനിൽ കിടക്കുക എന്ന് പറയില്ല, അപ്പോൾ ആ ഒരു രീതിയിൽ ഒരുപാട് ഹൈറ്റ് കൂടിയിട്ടുള്ള തലയണ ഉപയോഗിച്ച് കിടക്കുന്നത്, നമ്മൾ ഏതെങ്കിലും ഒരു ശരിയല്ലാത്ത പൊസിഷനിലേക്ക് തിരിഞ്ഞു കിടക്കുന്നത് നമുക്ക് ഇത്തരത്തിലുള്ള വേദനകൾ ഉണ്ടാകാനുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി മറ്റു ചിലരിലാണെങ്കിൽ നമുക്കിപ്പോൾ സെർവിക്കൽ സ്പോണ്ടലൈറ്റിസ് പോലെ നമുക്ക് എപ്പോഴും ഈ കഴുത്തിനുണ്ടാവുന്ന തേയ്മാനം അല്ലെങ്കിൽ ഡീജനറേഷൻ കൊണ്ട് അവിടെ ഡിസ്കിന് ഹെർണിയേഷൻ ഉണ്ടാവുകയും നെർവിനെ കംപ്രസ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വേദനകളുണ്ട്. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് രണ്ടും തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് നമുക്കിപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മുടെ കഴുത്തിൻ്റെ പുറകിൽ നമ്മളിങ്ങനെ ഒരു ട്രയാങ്കിൾ പോലെ വരയ്ക്കുകയാണ്. ഇവിടം തൊട്ട് ഇങ്ങനെ ഒരു ട്രയാങ്കിൾ പുറകു സൈഡിലോട്ട് വരയ്ക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മാത്രം വേദന നിൽക്കുകയാണെങ്കിൽ നമുക്കത് കൂടുതലും മസിൽ റിലേറ്റഡ് ആയിട്ടുള്ളതും തലനീരിറക്കം കൊണ്ടും ഒക്കെ ഉണ്ടാകുന്ന വേദനകളായിരിക്കാം. പക്ഷെ നമുക്ക് കഴുത്ത് ഇങ്ങനെ രണ്ട് സൈഡിലേക്കും തിരിക്കാനായിട്ട് പറ്റുന്നില്ല, മുകളിലേക്കും താഴേക്കും ഉയർത്താൻ പറ്റുന്നില്ല, കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കയ്യിലേക്ക് മാത്രം ഒരു തരിപ്പ് പോലെ ഇങ്ങനെ വേദന നമുക്ക് ഇറങ്ങുന്നുണ്ട്. അതായത് കൈയുടെ അടിഭാഗത്തൂടെ ആയിരിക്കും നമുക്ക് വേദന പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ വേദന ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന പോലെ പോവുക, അല്ലെങ്കിൽ തരിപ്പ് അനുഭവപ്പെടുക, കൈക്ക് പെരിപ്പ് അനുഭവപ്പെടുക. നമ്മളെ കൈ ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ ചിലരുടെ കൈ ഇങ്ങനെ ഷേക്ക് ആവും നമ്മൾ പേഷ്യൻസിനെ ചെക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ ഈ ഒരു രീതിയിൽ കൈ ഇങ്ങനെ വിറയ്ക്കുന്നത് പോലെ തോന്നുക, എന്തെങ്കിലും വെയിറ്റ് എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ. ഇപ്പോൾ ഒരു ഫോണാണെങ്കിലും നമ്മളിങ്ങനെ കയ്യിലേക്ക് എടുത്ത് പിടിക്കുമ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷേക്ക് ആവുന്നത് പോലെ തോന്നും. അപ്പോൾ ഭാരം, അതായത് ചെറിയ വെയിറ്റ് എടുക്കുമ്പോൾ പോലും നമുക്ക് ഗ്ലാസ് ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഷർട്ട് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു പക്ഷേ ഈ തേയ്മാനം ഡീജനറേഷൻ കൊണ്ടുള്ള പ്രശ്നങ്ങളായിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യാനുള്ള നോർമലായിട്ടുള്ള പെയിൻ ആണെങ്കിൽ നമുക്ക് കിഴിയും മറ്റു കാര്യങ്ങളൊക്കെ പോവാം. ഇപ്പോൾ നമുക്കിങ്ങനെ ഒരു തേയ്മാനം കൊണ്ടുള്ള പ്രശ്നമാണെങ്കിലും നമ്മൾ എന്തായാലും ഒരു എക്സ്റേ, ബേസിക് ആയിട്ട് ഒരു എക്സ്റേ എടുത്ത് നോക്കുക. വൈറ്റമിൻ ഡി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കാൽസ്യത്തിൻ്റെ മെറ്റബോളിസം നോർമലാണോ എന്നുള്ള, അതായത് കാൽസ്യം നമ്മുടെ ശരീരത്തിലുണ്ടോ എന്നുള്ള സീറം കാൽസ്യം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. അതിനോടൊപ്പം തന്നെ rheumatoid arthritis R A factor നമുക്കുണ്ടോ എന്നുള്ളത് നോക്കുക. രാവിലെ സ്റ്റിഫ്നെസ് ഒക്കെ ഇങ്ങനെ കൈക്ക് സ്റ്റിഫ്നെസ് ഒക്കെ വരില്ല, അപ്പോൾ ആ ഒരു രീതിയിലുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതൊക്കെ ഡോക്ടർ നിർദ്ദേശിച്ചാൽ മാത്രം, അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ മാത്രമാണ് എം ആർ ഐയിലോട്ടും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോകാനുള്ളത്. അപ്പോൾ ഇത് ഞാൻ ബേസിക് ആയിട്ട് നമുക്ക് അറിയാനായിട്ട്, അതായത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ ഞാനിപ്പോൾ പറയുന്ന കാര്യത്തിനോടൊപ്പം തന്നെ നിങ്ങൾ ഈ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു കാര്യങ്ങൾ കൂടി പറഞ്ഞത്. അപ്പോൾ ആദ്യം നമുക്ക് എക്സർസൈസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുശേഷം നമുക്കിതിന് വേണ്ടിയിട്ടുള്ള കിഴി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നും കൂടി നോക്കാം. അപ്പോൾ ആദ്യം ഫസ്റ്റ് മെത്തേഡാണ് ഞാൻ പറയുന്നത്. അതായത് ഇതിന് നമുക്ക് പ്രത്യേകിച്ച് ഒരു എക്യുപ്മെൻറ്റിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മളിപ്പോൾ ഞാൻ ഇരിക്കുന്ന പോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് ഉള്ള ഒരു ചെയറിൻ്റെ അകത്തേക്ക് ഇരിക്കുക. അതിനുശേഷം നമ്മുടെ കഴുത്ത് നമ്മളിപ്പോൾ ഇപ്പം ഞാൻ ക്യാമറയിൽ നോക്കിയാണല്ലോ ഇരുന്നത്, പക്ഷേ ഇപ്പം ഞാൻ നോക്കുന്നത് നേരെയുള്ള എന്തെങ്കിലും ഒരു ഓബ്ജക്റ്റിലാണ്. അങ്ങനെ നോക്കിയതിന് ശേഷം നമ്മുടെ കഴുത്ത് പതുക്കെ സാവധാനം നമ്മളിങ്ങനെ താഴ്ത്തുക. താഴ്ത്തുമ്പോൾ കഴുത്ത് ബെൻഡ് ചെയ്യാതെ നമ്മളിങ്ങനെ താഴ്ത്തിക്കൊണ്ട് വന്നതിന് ശേഷം നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് ഇങ്ങനെ ചേർത്ത് വെക്കുക. അപ്പോൾ ഇപ്പം ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല കേട്ടോ, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് വൺ ടു ത്രീ ഫോർ എന്ന് നമ്മൾ എണ്ണിക്കൊണ്ട് പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കഴുത്തിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് കണ്ടോ, ഇപ്പോഴും സംസാരിക്കാൻ പറ്റില്ല, ഈ രണ്ട് സൈഡിലാണല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ കൊണ്ടുപോയിട്ട് വൺ ടു ത്രീ ഇതുപോലെ എണ്ണിയിട്ട് പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ കഴുത്ത് ഇങ്ങനെ സൈഡിലേക്ക്, അതായത് പൂർണ്ണമായിട്ട് നമ്മളെ കൊണ്ട് എത്രയും പറ്റും അതുവരെ ചെയ്താൽ മതി, അതിൽ കൂടുതലായിട്ടുള്ള ഒരളവിലേക്ക് ചെയ്യണ്ട. അപ്പോൾ ഇങ്ങനെ അതും നമ്മൾ ഇതുപോലെ പത്ത് സെക്കൻഡ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ കഴുത്ത് ഈ ഒരു സൈഡിലേക്ക് പത്ത് സെക്കൻഡ് നമ്മൾ ഇതുപോലെ തന്നെ ഹോൾഡ് ചെയ്ത് വെക്കുക. വീണ്ടും നമ്മൾ നേരെ ആ ഒരു സ്ഥലത്തിലേക്ക് വന്നിട്ട് ഇനിയുള്ളത് വളരെ ശ്രദ്ധിച്ച് ചെയ്യാനുള്ളതാണ്. നമ്മുടെ ഷോൾഡർ ബെൻഡ് ചെയ്യാതെ തല ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഫ്രണ്ടിലേക്ക് ഫുള്ളായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് പത്ത് സെക്കൻഡ് വെക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും പത്ത് സെക്കൻഡ് ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു മൂന്ന് സ്റ്റെപ്പായിട്ട്, അതായത് മൂന്ന് സെറ്റ് വീതം രാവിലെയും വൈകിട്ടും രണ്ട് നേരം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് ഈ കഴുത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പെയിനുകൾ, അതായത് വേദനകളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ എക്സർസൈസ് ആണ് ഇത്. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം വലിയ പ്രശ്നമില്ല, നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാം. ഇപ്പം ഞാനൊരു ടവലാണ് ഞാനിപ്പോൾ എൻ്റെ കയ്യിലോട്ട് എടുത്തിരിക്കുന്നത്. അതായത് ഇതിനെ ഞാനിങ്ങനെ ഫോൾഡ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. ഒരു ചെറിയ ടവൽ, നമുക്ക് സാധാരണ കൈയൊക്കെ തുടയ്ക്കാനും അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ളൊരു ടവലാണ്. അപ്പോൾ ഈ ടവൽ എടുത്തതിന് ശേഷം നേരെ നമ്മുടെ കഴുത്തിൻ്റെ പുറകിൽ കണ്ടോ ഒരു സപ്പോർട്ട് കൊടുക്കുന്നത് പോലെ നമ്മളിങ്ങനെ കഴുത്തിൻ്റെ പുറകിൽ കൂടി ഇങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ഈ ഇതിനെ ഇങ്ങനെ താഴേക്ക് കണ്ടോ, ഞാനിപ്പോൾ പുള്ളി ചെയ്യുന്ന കുറച്ചുകൂടെ നീളമുള്ള തുണിയായാലും ടവലായാലും പ്രശ്നമില്ല. അപ്പോൾ ഇത് കറക്റ്റ് ഒരു മെഷർമെൻറ്റ് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ചെറിയൊരു ടവൽ എടുത്തത്. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ തല ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ആക്കില്ലേ, അപ്പോൾ ഇങ്ങനെ ആക്കുന്ന രീതിയിലേക്ക് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വലിച്ചുകൊണ്ട് ഒരു പത്ത് മുതൽ ഇരുപത് സെക്കൻഡ് വരെ ഹോൾഡ് ചെയ്ത് ഇങ്ങനെ താഴേക്ക് പിടിക്കുക. അപ്പോൾ നമ്മൾ എണ്ണിക്കോളുക, one two three four five six, അങ്ങനെ നമ്മളൊരു ഇരുപത് വരെ എണ്ണുക. അതിനുശേഷം നമ്മുടെ കഴുത്ത് ഇങ്ങനെ പുറകിലേക്ക് കൊണ്ടുവരണം. ഞാൻ ആ സമയത്ത് സംസാരിക്കാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്. ഇങ്ങനെ പിടിക്കുക, അങ്ങനെ ചെയ്യുക. വീണ്ടും നമ്മളിങ്ങനെ താഴേക്ക്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമുക്കിത് കഴുത്തിനൊരു പിടുത്തം കിട്ടുന്നതിനും ഈ ആയാസം കുറയുന്നതിനും വേണ്ടിയിട്ട്, സ്റ്റിഫ്നെസ് കുറയുന്നതിനും വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചത്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് കഴുത്തിൽ ഇതുപോലെ മൂന്ന് സിറ്റിങ്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് പ്രാവശ്യമായിട്ട് രാവിലെയും വൈകിട്ടും രണ്ട് സിറ്റിംഗ് ആയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യുക. ഇനി ഞാനൊരു കിഴി പറഞ്ഞു തരാമെന്ന് പറഞ്ഞല്ലോ, വളരെ ഈസി ആയിട്ട് നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ പറിക്കാൻ പറ്റുന്നതാണ്. ഒരു രൂപ പോലും പുറത്തു പോയി വാങ്ങാനുള്ള ഒരു സാധനവും ഇതിൻ്റെ അകത്തില്ല. അപ്പോൾ ആദ്യം ചെയ്യാനുള്ളത് എരിക്കിൻ്റെ ഇല അഞ്ചെണ്ണം എടുക്കുക, ആടലോടകത്തിൻ്റെ ഇല അഞ്ചെണ്ണം എടുക്കുക, ആവണക്കിൻ്റെ ഇല അഞ്ചെണ്ണം എടുക്കുക. അതുപോലെ തന്നെ വീട്ടിൻ്റെ അടുത്ത് കരിനൊച്ചിയുടെ ഇല കിട്ടുകയാണെങ്കിൽ അത്, ഇല്ലെങ്കിൽ പുളിയില, ഇത് രണ്ടിലേതെങ്കിലും. ഇതില്ല എന്നുണ്ടെങ്കിലും വലിയ പ്രശ്നമില്ല, ആദ്യത്തെ മൂന്നിലയായാലും മതി. അപ്പോൾ അങ്ങനെ എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് രണ്ട് നാരങ്ങ നമ്മൾ നാലായിട്ട് കട്ട് ചെയ്തതും കൂടി ഇടുക. ഇട്ടിട്ട് ഇതിൽ കുറച്ച് കർപ്പൂരാതി തൈലം കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് വഴട്ടിയെടുക്കുക.
വഴറ്റിയെടുത്തിട്ട് ഇപ്പൊ ഞാനിവിടെ ഒരു ടവൽ വെച്ചിട്ടുണ്ടല്ലോ, ഇതുപോലൊരു ടവലിൽ തന്നെ നമ്മൾ കിഴി കെട്ടുക എന്ന് പറയില്ലേ, ഇതിന് നല്ല കട്ടിയുള്ളതാണ്. അപ്പോൾ സാധാരണ നമ്മൾ എടുക്കുമ്പോൾ ഒരു തോർത്തിന്റെ എടുത്താൽ മതി. അപ്പോൾ ഒരു തോർത്താവുമ്പോൾ ഈസി ആയിട്ട് ആ മരുന്ന് നമ്മുടെ കഴുത്തിലേക്ക് പറ്റും. അതിനുശേഷം ഇതിനെ നമ്മളൊരു കിഴിയുടെ രൂപത്തിൽ, കിഴി എല്ലാവർക്കും മലയാളിയൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ കിഴിയുടെ രൂപത്തിലോട്ടാക്കിയിട്ട് കഴുത്തിൽ കർപ്പൂരാതി എണ്ണ ജസ്റ്റ് ഒന്ന് തേക്കുക. തേക്കുമ്പോൾ നമുക്ക് തന്നെ സ്വന്തമായിട്ട് വേണമെങ്കിൽ ഇങ്ങനെ നമ്മൾ തേക്കില്ലേ, അപ്പോൾ ആ ഒരു രീതിയിൽ കയ്യിൽ ഇങ്ങ് താഴെ വരെ നമ്മൾ ജസ്റ്റ് തേക്കുക. അതുപോലെ തന്നെ ഈ കഴുത്തിൻ്റെ പുറകിലൊരു ത്രികോണാകൃതിയിൽ നമ്മളിങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ വരും. അതായത് ട്രപ്പീസിയസ് എന്ന് പറയുന്നൊരു മസിലുണ്ട്, അറിയാവുന്നവർക്ക് നെറ്റിൽ നോക്കിയാൽ ട്രപ്പീസിയസിൻ്റെ ഷേപ്പ് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു ത്രികോണാകൃതിയിൽ വരച്ചിട്ടും ഈ ഭാഗത്ത് നമ്മൾ കിഴി വെച്ച് കൊടുക്കുക എന്നൊരു കാര്യം കൂടിയുണ്ട്. നമുക്ക് ഈ ഒരു കിഴി ഉണ്ടാക്കി കഴിഞ്ഞാൽ മൂന്ന് ദിവസം വരെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ എന്തെങ്കിലും ഒരു കരിഞ്ഞു പോവുകയാണ് എന്നുണ്ടെങ്കിൽ അന്നന്ന് തന്നെ കിഴി മാറ്റണം. ഇല്ലെങ്കിൽ മൂന്ന് ദിവസം വരെ നേരത്തെ ഉപ്പ് കിഴി മുട്ടുവേദനയ്ക്ക് പറഞ്ഞ അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് പേഷ്യൻസിന് പറഞ്ഞു കൊടുത്തിട്ട് വളരെ നല്ല രീതിയിലൊരു വ്യത്യാസം വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സർസൈസ് നിങ്ങൾ റെഗുലറായിട്ട് വീട്ടിൽ ചെയ്യുകയും ഒപ്പം തന്നെ ഈ കിഴി ചെയ്യാൻ പറ്റുന്നവർ അതും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റിലീഫ് കിട്ടും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.